Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉച്ചയൂണിനൊക്കെ കൂട്ടാൻ പറ്റിയ ഒരു തനി നാടൻ കറിയാണ്. അപ്പം അത് എങ്ങനെയാ ചെയ്യുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കണ്ടേ. ഇന്ന് വളരെ കുറച്ച് സാധനങ്ങൾ മതി, വളരെ എളുപ്പത്തിലും പെട്ടെന്ന് തന്നെ നമുക്ക് അത് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ അധിക സമയമൊന്നും അതിനെടുക്കത്തില്ല, വളരെ കുറച്ച് സമയം കൊണ്ട് നമുക്ക് നല്ലൊരു കൂട്ടാനുണ്ടാക്കിയെടുത്താലോ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ കറിക്ക് വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് മെയിനായിട്ടും കുമ്പളങ്ങയാണ്. പിന്നെ നമ്മളിവിടെ ഒരു മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക്, ഒരു എട്ട് പത്ത് ചുവന്നുള്ളി, ശകലം കറിവേപ്പില, പിന്നെ ഇതിനകത്തൊരു പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തൈരും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ആ കറി ചെയ്യാം. അതിന് മുന്നേ തന്നെ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ കഷ്ണങ്ങളെല്ലാം റെഡിയാണ്. ഇനി നമുക്ക് ഒരു ചട്ടിയുടെ ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ഏതിലാണോ വെക്കുന്നത് ആ പാത്രം എടുക്കുക. കറിച്ചട്ടിയാണ് ഏറ്റവും നല്ലത്, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. നമുക്ക് നമ്മുടെ കുമ്പളങ്ങ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ മുരിങ്ങക്കായ, ഇനി നമ്മുടെ പച്ചമുളക് ചേർത്ത് കൊടുക്കുക, വേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ കഷ്ണങ്ങൾ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, ഒന്ന് തിളച്ചോട്ടെ. നമ്മുടെ കുമ്പളങ്ങ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കണം. ഇത് കൂടാതെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കൈപ്പിടി തേങ്ങ, ഇതിലേക്ക് കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഒരു കഷ്ണം വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ മഞ്ഞൾ, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്താണ് നമ്മൾ ഈ തേങ്ങ അരച്ചെടുക്കുന്നത്.
കണ്ടോ, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. നമ്മുടെ കുമ്പളങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ചട്ടി ആയതുകൊണ്ട് തന്നെ ചൂട് നിൽക്കും. അപ്പം നമ്മുടെ ആവശ്യത്തിന് നമ്മളിപ്പോൾ വെള്ളം ഒന്നും ചേർത്തിട്ടില്ല, നമ്മൾ തൈര് ചേർത്താണ് അരച്ചെടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇനിയും കുറുകാനുള്ള ചാൻസ് ഉണ്ട്. ചാൻസ് ഉണ്ടെന്നല്ല, കുറുകും. അപ്പം നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ആ ജാറ് കഴുകിയ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപാടങ്ങ് നീട്ടണ്ട, നമുക്ക് ആവശ്യമായ ഒരിത് മതി, തിക്നെസ്. അപ്പം ഇത് ഇളക്കി തന്നെ നമുക്ക് ആ തേങ്ങയുടെ പച്ച ചുവയൊന്ന് മാറ്റിയെടുക്കണം. തിളച്ചു കഴിഞ്ഞാൽ നമ്മുടെ കറി ഒരുമാതിരി പിരിപിരാന്നായി പോകും. അതുകൊണ്ട് ഒരിക്കലും തേങ്ങ അരച്ച് വയ്ക്കുന്ന കറിക്ക് തിളക്കാൻ സമ്മതിക്കരുത്, നമ്മളിങ്ങനെ വെള്ളക്കെടുക്കുമ്പോൾ. അപ്പം നമ്മുടെ കറിയുടെ പച്ച ചുവയൊക്കെ മാറിയിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ചട്ടിക്ക് ചൂടുള്ളത് കാരണം അങ്ങനെയും അതിൻ്റെ ചുവ മാറി കിട്ടും. ഇനി നമുക്കിത് ഇറക്കിയിട്ട് താളിക്കാൻ നോക്കാം. നമ്മൾ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് താളിച്ചെടുക്കാനായി ഇതിലേക്ക് വെളിച്ചെണ്ണയല്ല ഞാൻ ചേർക്കുന്നത്, നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർക്കുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റാണ്. വെളിച്ചെണ്ണ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ നെയ്യ് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് നീളത്തിൽ മുറിച്ച വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചെറിയ ഉള്ളിയാണ്, അതും ചേർത്ത് കൊടുക്കാം. നമുക്കൊരല്പം വേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. തീ നന്നായിട്ട് കുറച്ചിട്ട് നമുക്ക് ഈ കൊച്ചുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ താളിപ്പെല്ലാം കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി കറി നമ്മുടെ ഈ പാത്രത്തിലേക്ക് കണ്ടോ. അപ്പം നമ്മുടെ കുമ്പളങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.